നമസ്കാരം. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരാൾ ഒരു പരാതി പറഞ്ഞു, തന്നെ ഒരാൾ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി എന്നാണ് അദ്ദേഹം പോയി ഒരു പരാതി കൊടുത്തത്. അഭിഷേക് എന്ന ആളാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. അപ്പോൾ പോലീസുകാരൻ ചോദിച്ചത്, ചൂണ്ടിയത് ആരാണ്, അത് ആളിനെ അറിയാമോ, കൂടെയുള്ളവരെ അറിയാമോ? അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് ആളിനെ അറിയാം, തോക്കു ചൂണ്ടി എന്നെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത് അനൂപാണ്, കൂടെ ഉണ്ടായിരുന്നത് മനോജ് എന്ന ആളാണ്, എനിക്കവരെ നേരത്തെ രണ്ടുപേരെ അറിയാം, എന്നെ കൊന്നുകളയുമെന്നാണ് ഭീഷണിപ്പെടുത്തിയത്. അപ്പോൾ പോലീസ് പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? അനൂപാണോ നിങ്ങളെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയത്? അതെ. എന്നാൽ വിട്ടുകള, മുട്ടാൻ നിൽക്കണ്ട, കുഴപ്പമാകും. ഇതാണ് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാരൻ പരാതിക്കാരനോട് പറഞ്ഞ സാന്ത്വന വാക്ക്. ഇനി ഈ പോലീസ് പറഞ്ഞ അനൂപാണോ തോക്കു ചൂണ്ടിയത്, എന്നാൽ വിട്ടുകള, മുട്ടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ അനൂപ് ആരെന്നറിയാമോ? ആ പ്രദേശത്തെ ഒരു സി പി എം പ്രമുഖനായ ഒരു സി പി എം നേതാവിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആ ഗൂണ്ട എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഈ നേതാവിൻ്റെ ഗൂണ്ട എന്നുള്ള വാക്കെന്ന് ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഈ നേതാവിനെ സഹായിക്കാൻ എല്ലാ കാര്യത്തിലും നിൽക്കുന്ന ഒരാളാണ് ഈ അനൂപ് എന്ന് പറയുന്ന ആള്. അദ്ദേഹം അവിടുത്തെ ഏരിയ കമ്മിറ്റിയുടെ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ആളുമാണ്. അതുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഉപദേശം കൊടുത്തത്, സാന്ത്വന വാക്ക് കൊടുത്തത്. അനൂപാണ് തോക്ക് ചൂണ്ടിയതെങ്കിൽ നീ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ പോകണ്ട, വിട്ടുകള, അത് അതിൽ കയറി മുട്ടാൻ നോക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ എടുത്തു പറയുന്നത് ഇത് കേരളത്തിലാണ്. കേരളത്തിൽ ഇനി സ്ഥലം പറയാം, ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം എന്ന സ്ഥലത്താണ്. യു പിയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ അതല്ലെങ്കിൽ ബീഹാറിലോ അല്ല നടന്നത്. അങ്ങനെ അവിടെ നടന്നിരുന്നുവെങ്കിൽ നമുക്ക് ശക്തമായി ഇവിടെ പ്രതിഷേധിക്കാമായിരുന്നു. കാരണം ഒരു വ്യക്തി തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയപ്പോൾ അവിടുത്തെ പോലീസുകാർ പറഞ്ഞത് മുട്ടാൻ നിൽക്കണ്ട, അത് നിനക്ക് വിനയാവൂ, നീ പൊയ്ക്കോ, കേസും എടുക്കണ്ട എന്ന് ഗുജറാത്തിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞിരുന്നുവെങ്കിൽ, യു പിയിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞിരുന്നുവെങ്കിൽ, ബീഹാറിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അതുപോലത്തെ സംസ്ഥാനങ്ങളുടെ പോലീസുകാർ പറഞ്ഞിരുന്നുവെങ്കിൽ കേരളത്തിൽ നിന്നും അതിശക്തമായ പ്രതിഷേധ വാക്കുകളും പ്രതിഷേധങ്ങളും ഉണ്ടാകും. ഇതാണോ ഒരു ജനാധിപത്യ രാജ്യത്തെ പോലീസ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന പോലീസ് ചെയ്യേണ്ടത് ഇതാണോ എന്നൊക്കെ ഒരു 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 പ്രതിഷേധം ഇവിടെ നിന്ന് ഉയർന്നേനെ. പക്ഷേ ഇത് സംഭവിച്ചത് കേരളത്തിലാണ്, മാരാരിക്കുളത്ത്. ഇനി കാര്യം പറയാം. കഴിഞ്ഞ മെയ് പതിനൊന്നാം തീയതി രാത്രി കണിച്ചുകുളങ്ങര ദേശീയപാതയിലൂടെ ഒരു കാറ് ഓടിച്ചു പോവുകയായിരുന്നു അഭിഷേക് എന്ന ആള്. ഇവർ തമ്മിൽ ചില ബിസിനസ് ബന്ധങ്ങളൊക്കെ ഉണ്ട്, ബിസിനസ് തർക്കങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് അവിടെ ഇരുന്നോട്ടെ, അത് സ്വാഭാവികമായിട്ടും തർക്കങ്ങളും ബിസിനസ് ഒക്കെ നിൽക്കുമ്പം തർക്കം ഉണ്ടാവും, ബഹളം ഉണ്ടാവും, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അഭിഷേക് കാർ ഓടിച്ചു പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണിച്ചുകുളങ്ങര വെച്ച് ഈ കാറിനെ അനൂപും സംഘവും തടഞ്ഞു നിർത്തുന്നു. തടഞ്ഞു നിർത്തിയിട്ട് കാറിൻ്റെ ചില്ല് ഇടിച്ച് തകർക്കുന്നു. എന്നിട്ട് തോക്കെടുത്ത് അഭിഷേകിൻ്റെ നേരെ ചൂണ്ടിയിട്ട് കൊന്നുകളയും എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് നല്ല ഭാഷയൊക്കെ പറഞ്ഞിട്ട് അവരുടെ ബിസിനസ് കാര്യങ്ങൾ നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് അവരങ്ങ് അവിടെ ചെറിയ തർക്കവും ബഹളമൊക്കെ നടക്കുന്നു, അങ്ങ് പോകുന്നു. ഈ അഭിഷേക് അപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുന്നു. കൺട്രോൾ റൂമിലാണ് ആദ്യം വിളിച്ചത്. കൺട്രോൾ റൂമിൽ വിളിച്ചപ്പോൾ പോലീസ് പറഞ്ഞു, ഇത് നടന്ന സ്ഥലം എന്ന് പറയുന്നത് മാരാരിക്കുളം പോലീസ് സ്റ്റേഷന്റെ കീഴിലാണ്, നിങ്ങൾ ഞങ്ങൾ പരാതി അങ്ങോട്ട് അറിയിക്കാം, മാരാരിക്കുളം സ്റ്റേഷനിലേക്കാണ്, നിങ്ങളുടെ ഈ ഫോൺ നമ്പറിലേക്ക് മാരാരിക്കുളം സ്റ്റേഷനിൽ നിന്ന് വിളിക്കും എന്ന് പറയുന്നു. അങ്ങനെയാണ് മാരാരിക്കുളം സ്റ്റേഷൻകാർ ഇങ്ങനെ ഒരു സംഭവം നടന്നു, കാരണം കൺട്രോൾ റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞാണല്ലോ, അപ്പോൾ ബന്ധപ്പെടുന്നു. അപ്പോൾ പറഞ്ഞു, അഭിഷേക് എന്ന് പറയുന്ന ആള് തനിക്കെതിരെ തനിക്കുണ്ടായ ആ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് എല്ലാം പോലീസിനോട് വിശദീകരിക്കുന്നു. അപ്പോഴാണ് പോലീസ് പറഞ്ഞത്, അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, തോക്കു ചൂണ്ടിയത് ആരെന്നറിയാമോ? അറിയാം. കൂടെ ഉണ്ടായിരുന്ന ആരെന്നറിയാമോ? അതും അറിയാം. എവിടെ വെച്ചാണ്? ഇന്നടത്ത് വെച്ചാണ്, ഇന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ തമ്മിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും എന്നെ കൊന്നുകളയെന്ന് ഭീഷണിപ്പെടുത്തി എനിക്ക് ഭയമുണ്ട്, എന്നെ കൊന്നുകളയും ചിലപ്പോൾ അവർ, അതുകൊണ്ട് പോലീസ് കാര്യമായി കേസെടുക്കണം. അപ്പോഴാണ് പോലീസ് പറഞ്ഞത് ഞാൻ കേസെടുക്കില്ല, കാരണം ഇത് ഒരു വലിയ നേതാവിൻ്റെ കൂടെ എപ്പോഴുമുള്ള ആളാണ് ഈ അനൂപ്. അനൂപാണ് നിങ്ങളുടെ പിന്നെ തോക്കു ചൂണ്ടിയതെങ്കിൽ നിങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോകണ്ട, മുട്ടാൻ നിൽക്കണ്ട, ഇതാണ് വാക്ക്, മുട്ടാൻ നിൽക്കണ്ട, അപകടമാകുമെന്ന് പറഞ്ഞത്. പക്ഷേ അഭിഷേക് വിട്ടില്ല. അഭിഷേക് പോലീസ് ഇങ്ങനെ പറഞ്ഞിട്ടും അവസാനം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി. കാരണം സി പി എമ്മിൻ്റെ നേതാവ്, സി പി എമ്മിൻ്റെ ഏരിയ നേതാവിൻ്റെ കഞ്ഞിക്കുളം കഞ്ഞിക്കുഴി നേതാവിൻ്റെ കീഴിലുള്ള ഒരു ആളാണ് ഈ അനൂപ് എന്ന് പറയുന്നത്. എന്തായാലും അഭിഷേക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്, കാരണം ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണല്ലോ, പരാതി നൽകി. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് സജീവമായി ഇടപെട്ടു. പോലീസ് കൃത്യമായും കേസെടുക്കണം, നടപടിയെടുക്കണം, അയാൾ അറസ്റ്റ് ചെയ്യണമെന്ന് കർശനമായ നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പോയി. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഈ സി പി എം നേതാവ് ഒരുപക്ഷെ മറ്റേതെങ്കിലും ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രമുഖന്മാരുടെ യോജിക്കാത്ത ഗ്രൂപ്പിൽ നിൽക്കുന്ന ആളാണോ എന്നറിയില്ല. അല്ല, ആലപ്പുഴയിൽ ശക്തമായ ഗ്രൂപ്പും ഗ്രൂപ്പ് മത്സരങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഈ മാരാരിക്കുളം, ഈ പറഞ്ഞ കഞ്ഞിക്കുഴി, ആലപ്പുഴ പ്രദേശങ്ങളെല്ലാം. എന്തായാലും മന്ത്രിയുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കർശന നിർദ്ദേശം വന്നു. പോലീസ് അനൂപിനെയും ഈ മനോജിനെയും കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയുന്നത്. ഇനി എന്താകുമെന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നിന്നും അങ്ങനെ ഒരു ഉപദേശം വരുന്നത്, നിങ്ങൾ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെങ്കിൽ അത് അനൂപാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ന ആളാണെങ്കിൽ നിങ്ങൾ മുട്ടാൻ പോകണ്ട, അത് സി പി എമ്മിൻ്റെ ഒരു വലിയ നേതാവിൻ്റെ കൂടെയുള്ള ആളാണ്, അതുകൊണ്ട് മുട്ടാൻ പോകണ്ട എന്ന് പറയുമ്പോൾ കേരളത്തിലെ പോലീസിന്റെ അവസ്ഥ എന്താണെന്ന് അതിൽ നിന്നും വ്യക്തമാണ്.